താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്നാ ഞാനൊന്ന് കിടന്നോട്ടെ ഇവിടെ? അവന്റെ കാലിൽ തട്ടി നന്ദു പറയുമ്പോൾ അജു ഒന്ന് ഞെട്ടി. എന്നാൽ അവൻ ആ ഭയം പുറത്തു കാണിക്കാതെ തലയാട്ടി. ചുരുട്ടി പിടിച്ച് അവന്റെ കാൽ നിലത്ത് നിവർത്തി വെച്ച ശേഷം നന്ദു അവന്റെ വലത്തെ കാലിലെ തുടയിൽ അവളുടെ കൈവച്ച് അതിൽ കവിൾ വെച്ച് കിടന്നു. അജു അവളെ തന്നെ നോക്കിയിരുന്നു. നന്ദുവിന്റെ മനസ്സിൽ അവളോട് അവന് വല്ല അകൽച്ചയുമുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ മാറട്ടെ എന്ന ഭാവമായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം നീട്ടാതെ ആ നിമിഷം തന്നെ അവൾ അവനോട് അങ്ങനെ ചോദിച്ചത്. അജു അവളുടെ മുഖത്തേക്ക് നോക്കി അങ്ങനെ തന്നെ ഇരുന്നു. നന്ദു അവന്റെ മുഖത്തേക്ക് നോക്കി കിടന്നു. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കിടന്ന നന്ദുവിന്റെ കണ്ണുകൾ എന്തിനോ വേണ്ടി നിറഞ്ഞു. അവൾ കണ്ണുകൾ രണ്ടും മുറുക്കി അടച്ച് കിടന്നു. അജു പതിയെ അവന്റെ കൈയെടുത്ത് അവളുടെ കട്ടിയുള്ള മുടികളിലൂടെ തഴുകി കടന്നുപോയി. അതറിഞ്ഞ പോലെ നന്ദു കണ്ണുകൾ വലിച്ചു തുറന്ന് അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും അജു ചെറുതായി ഒന്ന് ചിരിച്ചു കാണിച്ചു കൊടുത്തു. നന്ദുവിന്റെ നിറഞ്ഞ കണ്ണുകളൊന്ന് വിടർന്നു. എന്നോടുള്ള ദേഷ്യം മാറിയോ? ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. അത് പറയുമ്പോൾ വീണ്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അജു ഒന്നും മിണ്ടിയില്ല. അവളെ നോക്കി അങ്ങനെ ഇരുന്നു. നന്ദുപതി അവന്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് അവനോട് ചേർന്നിരുന്നു. അവന്റെ ചുമലിൽ കവിൾ വെച്ച് അവനോട് ചാരിയിരുന്നു. അജുവിന് അവളുടെ പ്രവൃത്തികളൊക്കെ ഒരു അത്ഭുതത്തോടെയാണ് നോക്കിയത്. അതിൽ വേണ്ടാത്തൊരു ഭാവം നോട്ടവും ഇല്ലെന്ന് അവൻ ഉറപ്പായിരുന്നു. അജു. അവന്റെ വലത്തേ കൈ അവളുടെ ഇടത്തെ കൈയിൽ പിടിച്ചുകൊണ്ട് അവൾ പതിയെ ഒന്ന് വിളിച്ചു. ഉം. അവൻ പതിയെ ഒന്ന് മൂളി. അവളെ നോക്കിയില്ല. അവന്റെ നോട്ടം അവൾ തഴുകുന്ന അവന്റെ കൈവിരലുകളിലായിരുന്നു. ആ പെണ്ണ് അജുവിനെ വേദനിപ്പിക്കുമ്പോൾ അജു എന്താ പ്രതികരിക്കാതിരുന്നേ? അവൾക്ക് അങ്ങനെ ചോദിക്കാനാണ് ആ നിമിഷം തോന്നിയത്. അജു അവന്റെ കയ്യിൽ പിടിച്ചിരുന്ന അവളുടെ കയ്യിൽ നിന്ന് നോട്ടം മാറ്റിക്കൊണ്ട് അവന്റെ ഷോൾഡറിലേക്ക് നോക്കി. മുഖം കാണുന്നില്ല. അവനോട് ചാരിയിരിക്കുകയാണ്. പറ, എന്താ പെണ്ണിനോട് പ്രതികരിക്കാതിരുന്ന്? നല്ല രണ്ട് തല്ല് തല്ലിക്കൂടായിരുന്നോ? കഴുത്ത് ഞെരിച്ച് കൊല്ലായിരുന്നില്ലേ? അജുവിനൊന്നും സംഭവിക്കായിരുന്നില്ല. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചാലും അറിയാതെ അവളുടെ നാവിൽ ആ വിഷയം തന്നെ വന്നു പോവുകയാണ്. എന്തോ അവളുടെ മനസ്സിൽ നിന്ന് അവൻ പറയുന്നൊന്നും മായുന്നുണ്ടായിരുന്നില്ല. അതിനാര് പറഞ്ഞു ഞാനൊന്നും ചെയ്തില്ലെന്ന്? എന്റെ അവിടെ പിടിച്ചമർത്തിയപ്പോ എനിക്ക് നല്ലോണം വേദനിച്ചു. ഞാൻ അവളെ തല്ലി താഴെയിട്ട് ചവിട്ടി. അജു അങ്ങനെ പറഞ്ഞു. നന്ദു അവളുടെ ഷോൾഡറിൽ നിന്ന് മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ആ ഓർമ്മയിൽ ദേഷ്യത്തിലിരിക്കുകയാണ്. നന്ദു ഒന്ന് ചിരിച്ചു. എന്നിട്ട്? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അജു എന്താ ആലോചിച്ച ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ടെന്തോ അവള് പോയി. അവന്റെ ആ മറുപടിയിൽ അവൾക്കൊരു സംതൃപ്തി വന്നില്ലെങ്കിലും അവളൊന്ന് മൂളി. കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. എന്നാ നമുക്ക് ഉറങ്ങിയാലോ? എനിക്ക് ഉറക്കം വരുന്നില്ലേ? നന്ദു ചോദിക്കുമ്പോൾ അജു ചുണ്ടു ചുളുക്കി സങ്കടത്തോടെ പറഞ്ഞു. എന്നെന്നെ മടി കിടക്ക്, ഞാൻ ഉറക്കിത്തരാം. പാട്ടൊക്കെ പാടിയിട്ട് ഉറക്കാം. അവളൊരു ചിരിയോടെ പറയുമ്പോൾ അജുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ തലയാട്ടിക്കൊണ്ട് നേരത്തെ നന്ദു കിടന്ന പോലെ തന്നെ അവളുടെ മടിയിൽ കിടന്നു. നന്ദു അവന്റെ മിനുസമാർന്ന മുടിയിലൂടെ കൈവിരലുകൾ ഇട്ടുകൊണ്ട് തഴുകിക്കൊണ്ടിരുന്നു. അതിനനുസരിച്ച് പതിയെ അവളുടെ ചുണ്ടുകൾക്കിടയിൽ നിന്ന് പാട്ടിൻ്റെ വരികൾ അവൻ്റെ ചെവിയിൽ വന്ന് പതിഞ്ഞു.
വെണ്ണിലവ് കണ്ണ് വച്ച വെണ്ണക്കുടമേ, വെള്ളി വെയിലും വച്ച പാദസരമേ, എൻ്റെ നെഞ്ചിലുറങ്ങണ മുല്ലക്കൂടേ, മുത്തിനുള്ളിൽ നിന്നെടുത്ത മുത്തുമണിയേ, മിന്നാ മിന്നി പൊട്ടും തൊട്ട് കണ്ണാ തുമ്പി കണ്ണും നട്ട് പുന്നാരം പറയണേ കണ്ണിറയേ, വെണ്ണിലവ് കണ്ണ് വച്ച വെണ്ണക്കൂടമേ, വെള്ളി വെയിലും വച്ച പാദസരമേ, എൻ്റെ നെഞ്ചിലുറങ്ങണ മുല്ലക്കൊടിയേ, മുത്തിനുള്ളിൽ നിന്നെടുത്ത മുത്തുമണിയേ.
അത്രയും പാടി നിർത്തി അവൾ അജുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ഉറക്കം തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അവളെ നോക്കി അവളുടെ മടിയിൽ മലർന്നു കിടക്കുകയാണ്. അവൾ പാടുന്ന പാട്ടിൽ ലയിച്ചുകൊണ്ട്. അത് കണ്ട നന്ദുവിൻ്റെ കണ്ണുകൾ കൂർത്തു. അത് ശരി, ഞാൻ പാടുന്ന അജു ഉറങ്ങാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാണ്ട് എന്നെ നോക്കി കിടക്കാനല്ലല്ലോ. നന്ദു കണ്ണുരുട്ടിക്കൊണ്ട് പറയുമ്പോൾ ഒരു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്തെ ദേഷ്യമാണ് അവനേറെ പ്രിയപ്പെട്ടത്. അജു. അവന്റെ നോട്ടം കണ്ട് നന്ദു അവന്റെ കവിളിൽ തലോടിക്കൊണ്ട് വിളിച്ചു. അവനൊന്നും മിണ്ടാതെ അവളുടെ മടിയിൽ കമിഴ്ന്ന് കിടന്നു. ഒരു ചിരിയോടെ നന്ദു കണ്ണുകളടച്ച് ബെഡിലേക്ക് അവളുടെ പുറം ചാരിയിരുന്നു. നന്ദു ഒരു ചിരിയോടെ അങ്ങനെ ഇരുന്നു. മനസ്സിലൂടെ പല പല കാര്യങ്ങളും കടന്നുപോയി. ഏതെല്ലാം വഴിയിലൂടെ ചിന്തകൾ പോയാലും അത് അവസാനം ചെന്ന് നിൽക്കുന്നത് മടിയിൽ കിടക്കുന്നവനിലാണ്. ഒരു ദിവസം കൊണ്ട് അവൻ മാത്രമായി ലോകം ചുരുങ്ങിയ പോലെ. നന്ദുവിൻ്റെ കൈവിരലുകൾ അജുവിൻ്റെ തലമുടിയിലൂടെ തഴുകിക്കൊണ്ടിരുന്നു. ഉറക്കെയുള്ള അജുവിൻ്റെ ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്ന് ഞെട്ടലോടെ അവളുടെ മടിയിലേക്ക് നോക്കി. എനിക്ക് ഉറങ്ങണം, അവൻ പതിയെ പറയുമ്പോൾ അവൾ നെഞ്ചത്ത് കൈവച്ചു. ഇത് പറയാനാണോ കാറി വിളിച്ചെന്ന ഭാവമായിരുന്നു അവളുടെ മുഖത്ത്. അജു അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവളുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. നന്ദു അവനെ നോക്കി. അവൻ ബെഡിൽ കിടന്നു. നന്ദു ഒരു ചിരിയോടെ അവനടുത്ത് മലർന്നു കിടന്നു. അയ്യോ! പെട്ടെന്ന് എന്തോ ഓർമ്മ വന്ന പോലെ നന്ദു ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ബെഡിൽ നിന്നിറങ്ങി ഷെൽഫിന്റെ ഭാഗത്തേക്ക് നടന്ന് അത് തുറന്ന് അതിൽ നിന്നൊരു കവറെടുത്തു. അത് കണ്ടതേ അജുവിന്റെ മുഖം ചുളിഞ്ഞു. നന്ദു എല്ലാം തിരിച്ചും മറിച്ചും ശ്രദ്ധയോടെ നോക്കിക്കൊണ്ട് രാത്രിയിൽ കഴിക്കാനുള്ള ഗുളികകൾ പൊട്ടിച്ചെടുത്തു. അവളെ നോക്കി മുഖം വീർപ്പിച്ച് കിടക്കുന്നവന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. എനിക്ക് വേണ്ട പറയുന്നതിനൊപ്പം അവൻ കമിഴ്ന്ന് കിടന്നിരുന്നു. നന്ദു ഒരു ചിരിയോടെ അവൻ്റെ അടുത്ത് ചേർന്നിരുന്നു. കമിഴ്ന്ന് കിടക്കുന്നവന്റെ തലമുടിയിലൂടെ അവൾ വിരലോടിച്ചു. അജു മിണ്ടിയില്ല, അങ്ങനെ തന്നെ കിടന്നു. നന്ദു ഒരു ചിരിയോടെ അവന്റെ മുഖത്തിന് നേരെ മുഖം താഴ്ത്തി. അജു. അവളുടെ നേരത്തെ കുളിർ പോലെയുള്ള ശബ്ദം അവൻ്റെ ചെവിയിൽ പതിഞ്ഞതോ അതോ അവളുടെ ചെറുചൂടുള്ള നിശ്വാസം തട്ടിയതോ? അജുവിൻ്റെ കൈകൾ ബെഡ്ഷീറ്റിൽ മുറുകി. മരുന്ന് കുടിച്ചില്ലെങ്കിൽ ഞാൻ താഴെ സേതുമ്മയുടെ റൂമിൽ പോയി കിടക്കുവേ, അവളൊരു ഭീഷണി പോലെ പറഞ്ഞതും അജു അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് തലചെരിച്ച് അവളെ ഒന്ന് നോക്കി.
സത്യമായിട്ട് ഞാൻ അവിടെ പോയി കിടക്കും. ഞാൻ പറഞ്ഞു കേൾക്കാത്ത ഒരാളുടെ കൂടെ ഞാൻ കിടക്കില്ല. അജു ഒറ്റയ്ക്ക് ഇരുട്ടി കിടന്നോ, പ്രേതം വന്നോട്ടെ. നന്ദു അതും പറഞ്ഞുകൊണ്ട് അവനിൽ നിന്ന് അകന്നു മാറിയതും അജു അവൾക്കൊപ്പം എഴുന്നേറ്റിരുന്നു. ശേഷം ഒന്നും മിണ്ടാതെ അവളുടെ കയ്യിലുണ്ടായിരുന്ന ഗുളിക വായിക്കകത്തേക്കിട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ്സിലെ വെള്ളം കുടിച്ച് അവിടെ തന്നെ കിടന്നു. ഒരു ചോദ്യമോ പറച്ചിലോ ഒന്നും ഉണ്ടായില്ല. നന്ദു അവൻ്റെ അടുത്ത് കിടന്നു. അജു അവളെ നോക്കിയൊന്ന് ചിരിച്ചു കൊടുത്തു. അവൾ തിരിച്ചു. ഉറങ്ങിക്കോട്ടോ നന്ദു പറയുമ്പോൾ അജു ഒന്നും മിണ്ടാതെ കണ്ണുകളടച്ചു. ആ അടഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് നന്ദുവിൻ്റെ കണ്ണുകളും പതിയെ അടഞ്ഞു. രാവിലെ നന്ദുവാണ് ആദ്യം കണ്ണു തുറന്ന്. കണ്ണു തുറന്നു കണ്ടത് അടുത്ത് കിടക്കുന്നവൻ്റെ ചുണ്ടുകളാണ്. നന്ദു തലയൊന്ന് പിന്നിലേക്ക് വലിച്ച ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത്രത്തോളം അടുത്ത് അവന്റെ മുഖത്തിനോട് ചേർന്നാണ് അവൻ കിടക്കുന്നത്. നന്ദു ഒരു ചിരിയോടെ അവനെ നെറ്റിയിൽ അമർത്തി ചുംബിച്ച ശേഷം പതിയെ അവിടുന്ന് എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. ബാത്റൂമിൽ കയറിയപ്പോഴാണ് കുളി കഴിഞ്ഞ് മാറ്റാനൊന്നുമില്ലെന്ന് ഓർമ്മ വന്ന്. കൂടുതലൊന്നും ആലോചിക്കാതെ സാരി അഴിച്ചു മാറ്റി ഇന്നറൊക്കെ അഴിച്ച് ബാത്റൂമിൽ നിന്ന് തന്നെ കഴുകി. അവിടെയുള്ള കമ്പിയിൽ അത് ഉണക്കാൻ വിരിച്ചിട്ട ശേഷം അവൾ കുളിച്ചിറങ്ങി. ടവൽ മാറിൽ കെട്ടി ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ അവൾ ആദ്യം നോക്കിയത് ബെഡിലേക്കാണ്. അവിടെ ഒന്നും അറിയാതെ അവൻ നല്ല ഉറക്കത്തിലാണെന്ന് കണ്ടതും അവളൊരു ചിരിയോടെ അവൻ്റെ ഷെൽഫ് തുറന്നു. ഒരു ബ്ലാക്ക് ടീഷർട്ടും ഒരു ബ്ലാക്ക് ത്രീ ഫോർത്തും എടുത്ത് അവിടുന്ന് തന്നെ മാറ്റി. ടീഷർട്ട് സൈസ് കറക്റ്റാണ്, ലേശം നീളമുണ്ടെന്നേ ഉള്ളൂ. അവൻ്റെ ഇപ്പോഴത്തെ ബോഡി വെച്ച് കുറച്ച് പഴക്കമുള്ളതാണെന്ന് അവൾക്ക് മനസ്സിലായി. ത്രീ ഫോർത്ത് ആണെങ്കിൽ കുറച്ചുകൂടെ ഇറക്കമുണ്ട്. അതെല്ലാം ഇട്ട് മൊത്തത്തിലൊന്ന് നോക്കി നല്ലതാണെന്ന് സ്വയം വിലയിരുത്തിയ ശേഷമാണ് അവൾ മിററിൻ്റെ മുമ്പിൽ നിന്ന് മാറിയത്. വാതിലൊരു കൊട്ടിയേട്ടത് അവൾ അങ്ങോട്ട് നടന്നു. തുറന്ന് മുന്നിൽ നിൽക്കുന്ന സേതുമേ കണ്ട് അവളൊന്ന് ചിരിച്ചു. ഇതാ ഇന്നലെ രാത്രി ജിത്തുവിനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാ. ഇന്നേഴ്സൊന്നുമില്ല, മോള് തൽക്കാലം ഇതിട്ടോ, ബാക്കിയൊക്കെ കുറച്ച് കഴിഞ്ഞ് നമുക്ക് പോയി വാങ്ങാം. സേതുമ്മ കയ്യിലുള്ള കവർ അവളുടെ കയ്യിൽ വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതിനവളൊന്ന് ചിരിച്ചു കൊടുത്തു. ഈ കോലത്തിൽ ഞാനെങ്ങനെ ഇറങ്ങിയിരുന്ന് ആലോചിച്ച് നിൽക്കുകയായിരുന്നു. വല്ലതും കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അവളൊരു ചിരിയോടെ പറയുമ്പോൾ അവരും ചിരിച്ചു. ശേഷം അവർ താഴേക്ക് ഇറങ്ങിപ്പോയി. നന്ദു വാതിലടച്ചുകൊണ്ട് കവറിലുള്ള ഡ്രസ്സ് പുറത്തേക്കെടുത്തു. ഒരു ചുരിദാറാണ്. അത് ടേബിൾ വെച്ച ശേഷം ബാത്റൂമിൽ കയറി ഇന്നേഴ്സ് എടുത്തു കൊണ്ടുവന്ന് അയൺ ബോക്സ് വെച്ച് ചൂടാക്കിയ ശേഷം അതിലെ നനവ് കളഞ്ഞു. പിന്നെ ആ ചുരിദാറിട്ട് താഴേക്ക് ഇറങ്ങി. ഒരു ചെറിയ ലൂസുണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഗുഡ് മോർണിംഗ് വനജേച്ചി. അടുക്കളയിൽ തിരക്കിട്ട പണിയിലായിരുന്ന വനജേച്ചിയെ നോക്കിക്കൊണ്ട് അവൾ പറയുമ്പോൾ അവരൊന്ന് ചിരിച്ചു. ആ ചിരിയോടുകൂടെ തന്നെ അവർ മറുപടി പറഞ്ഞു. ഇന്നെന്താ സ്പെഷ്യല്? പുട്ടും കടലക്കറിയും. അവർക്കടുത്തേക്ക് നടന്നുകൊണ്ട് അവൾ ചോദിക്കുമ്പോൾ അവരും മറുപടി കൊടുത്തു. നന്ദു ഒരു ചിരിയോട് അടച്ചു വെച്ച പാത്രങ്ങളൊക്കെ തുറന്നു നോക്കി. ശേഷം അവയ്ക്കൊന്ന് മണത്തു നോക്കി. അവളുടെ കണ്ണുകൾ വിടർന്നു. ഉം, കൊള്ളാം അവൾ പറയുമ്പോൾ വനജേച്ചി ഒന്ന് ചിരിച്ചു. മോളൊന്ന് പൂജാമുറിയിൽ കയറിയിട്ട് വാ, അപ്പോഴേക്കും ഞാനൊരു കോഫി ഉണ്ടാക്കാം.
പൂജാമുറിയിലൊക്കെ പോയിക്കോളാം, പക്ഷെ കോഫി വേണ്ട, അത് ഞാൻ വന്നിട്ടുണ്ടാക്കി കുടിച്ചോളാം. വാൻ ചേച്ചി ചേച്ചിയുടെ ജോലി നോക്കിക്കോട്ടോ. അവരുടെ കവിളിലൊന്ന് പിടിച്ചു വലിച്ച് ചിരിയോടെ അവൾ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി അവരൊന്ന് ചിരിച്ചു. പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ച ശേഷം അവിടെയുണ്ടായിരുന്ന ചെപ്പിൽ നിന്നൊരു നുള്ളു സിന്ദൂരം അവിടെ നെറുകയിൽ അവൾ ചാർത്തി. ശേഷം ഒന്നുകൂടെ കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങുമ്പോഴാണ് മുന്നിൽ അവളെ തന്നെ അടിമുടി നോക്കിക്കൊണ്ട് രാവണി മുത്തശ്ശി നിൽക്കുന്നത്. രാവണിയൊന്ന് നോക്കിയ ശേഷം നന്ദു മുന്നോട്ട് നടന്നു. വെറുതെ എന്തിനാ വെറും വയറ്റിലൊരു വഴക്ക്, അതായിരുന്നു അവളുടെ ഉള്ളിൽ. നീ അഹങ്കാരി! പിന്നിൽ നിന്ന് ദേഷ്യത്തോടെയുള്ള വിളി കേട്ടതും അവളുടെ ചുണ്ടുകളൊന്ന് വിടർന്നു. അഹങ്കാരി എന്തോ ആ പേരിനോട് പോലും വല്ലാത്തൊരു ഇഷ്ടം തോന്നി അവൾക്ക്. ആ ചിരിയോടെ തന്നെ അവൾ തിരിഞ്ഞു നോക്കി. എന്താ മുത്തശ്ശി? ഒരു പാൽപുഞ്ചിരിയോടെ ദേഷ്യത്തിൽ നിൽക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിക്കുമ്പോൾ രാവണി അവൾക്ക് അടുത്തേക്ക് വന്നു. ഞാൻ നിന്റെ മുമ്പിൽ ഇങ്ങനെ പന പോലെ നിൽക്കുന്നത് എനിക്ക് കാണുന്നില്ലടി. പിന്നെ കാണാണ്ടിരിക്കാൻ എൻ്റെ കണ്ണിന് യാതൊരു കുഴപ്പമില്ലല്ലോ. ഇനി കണ്ടാലും കണ്ടില്ലെങ്കിലും എന്താ? നിങ്ങളെ കാണുമ്പോൾ കൈ തൊഴുത് ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന പോലെ പ്രാർത്ഥിക്കണോ? വേണോടി, വേണം. എന്നെ കണ്ടാ നിന്റെ ഈ പുച്ഛഭാവം മാറ്റി അവിടെ ബഹുമാനം കൊണ്ടുവരണം. അല്ലാതെ നിന്റെ മുഖത്തെ ഈ പുച്ഛമല്ല എനിക്ക് കാണേണ്ടത്. അവരത് പറഞ്ഞപ്പോൾ നന്ദു ശരിക്കും അവരുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുച്ഛിച്ചു കൊടുത്തു. അല്ല പിന്നെ ഡീ മുത്തശ്ശി എന്ന് വിളിച്ച നാവുകൊണ്ട് വേറൊന്നിനെ കൊണ്ട് വിളിപ്പിക്കരുത്. മിസ്സിസ് രാവണി മാധവർമ്മേ. അവരുടെ പേര് പറയുമ്പോൾ അവൾ പല്ലടിച്ച് ഭയങ്കര കടുപ്പത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കിയാണ് പറഞ്ഞത്. പിന്നെ ബഹുമാനം എന്ന് പറയുന്നത് ചോദിച്ചു മേടിക്കേണ്ട ഒന്നല്ല, അത് നമുക്കൊരാൾ അറിഞ്ഞു തരേണ്ട ഒന്നാ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളെ ലോകത്തുള്ള ഒരാളും ബഹുമാനിക്കാൻ പോകുന്നില്ല. ഡീ വായിൽ നിന്ന് ആവുണ്ട് നേരത്തെ ആ നീട്ട് എൻ്റെ അടുത്ത് കാണിക്കണ്ട, അരിയും ഞാനത്. അവളുടെ അടുത്തേക്ക് വന്ന് പല്ലടിച്ചുകൊണ്ട് പറയുമ്പോൾ നന്ദു അവർക്ക് നേരെ മുഖം അടുപ്പിച്ച് തുറിച്ച് നോക്കി. നിങ്ങൾ അറിയാൻ വരുമ്പോൾ ഞാനിങ്ങനെ നിന്ന് തരാം. നേരെ വെളുക്കുമ്പോൾ തന്നെ ഒരു പണിയില്ലാത്തതുകൊണ്ട് എൻ്റെ മേലേക്ക് ചാടിക്കടിക്കുന്നെങ്കിലേ മുറ്റത്തിറങ്ങി ആ പുല്ലൊക്കെ ഒന്ന് പറിച്ചൂടെ? അവളൊരു ആകി ചിരിയോടെ പറയുമ്പോൾ അവൾ പല്ലുകടിച്ചെന്തോ പറയാൻ തുടങ്ങുമ്പോഴാണ് മാധവൻ അങ്ങോട്ട് വന്നത്. ഒരു ചിരിയോടെ അദ്ദേഹത്തെ കണ്ടതും നന്ദു അദ്ദേഹത്തിന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഇന്നലെ വിവാഹ മണ്ഡപത്തിൽ നിന്ന് കണ്ടതിൽ പിന്നെ ഈ നേരം വരെ അവൾ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. നന്ദു അദ്ദേഹത്തിന്റെ കാലിൽ തൊട്ടതും അദ്ദേഹം അവളുടെ തലയിൽ തൊട്ടുകൊണ്ട് എണീപ്പിച്ചു. നന്നായി ഉറങ്ങിയില്ലേ മോളെ? വീട് മാറി ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? വാത്സല്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. എന്താണ് എന്നിട്ട് രാവിലെ തന്നെ മുത്തശ്ശിയും പേരക്കുട്ടിയുടെ ഭാര്യയും തമ്മിലൊരു സംസാരം? ഒന്നുമില്ല മാധവേട്ട, ഞങ്ങൾ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് നിൽക്കുകയായിരുന്നേ. അജുവിൻ്റെ കാര്യങ്ങൾ തന്നെയാ. ഇന്നലെ വയ്യാണ്ടായി അങ്ങനെ കിടന്നല്ലേ, പിന്നെ ഈ നേരം വരെ അവനെ കണ്ടിട്ടില്ലല്ലോ. രാവണി സങ്കടത്തിൽ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ നന്ദു അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്തായി മോളെ, അവൻ പിന്നെ എപ്പോഴാ എണീറ്റത്? ഞങ്ങൾ ഇന്നലെ എല്ലാം കഴിഞ്ഞപ്പോൾ വരാൻ വൈകി. ആ സമയത്ത് പിന്നെ അവനെ കാണാൻ തോന്നിയില്ല.
രാവണിയെ തന്നെ നോക്കുന്ന നന്ദു അദ്ദേഹത്തിന്റെ വാക്ക് കേട്ടപ്പോൾ അങ്ങോട്ടാക്കി ശ്രദ്ധ. ആ മുത്തശ്ശ, രാത്രി രണ്ടൊക്കെ ആയി കാണും. എണീറ്റപ്പോൾ ദോശ ഉണ്ടാക്കി കൊടുത്താൽ അതൊക്കെ കഴിച്ചിട്ടാ കിടന്ന്. അവളത് പറഞ്ഞതും അദ്ദേഹത്തിന്റെ കണ്ണുകൾ വിടർന്നു. കഴിപ്പിക്കാൻ അവനെ കൊണ്ട് ബുദ്ധിമുട്ട്, ആര് കൊടുത്താലും കഴിക്കില്ല, ഭയങ്കര മടിയാ. അദ്ദേഹം പറയുമ്പോൾ നന്ദു ഒന്ന് ചിരിച്ചു. ഞാൻ ഇടക്ക് കൊടുക്കാനിരിക്കും, ഒരു വക കഴിക്കില്ല, മനുഷ്യനിട്ട് വട്ടം കറക്കും ചെക്കൻ. ഒരു ചിരിയോടെ രാവണി പറയുമ്പോൾ നന്ദു മനസ്സിലായി എന്ന പോലെ തലകുലുക്കി. എന്നാ ഞാനങ്ങോട്ട് പോട്ടെ, വൻചേച്ചി ഒന്ന് സഹായിക്കട്ടെ, പാവം ഒറ്റക്കാവിടെ. അയ്യോ നന്ദുമോളെ, അതൊന്നും വേണ്ട. ഈ വീട്ടിൽ അവൾക്ക് ചെയ്യാനുള്ള ജോലി തന്നെയല്ലേ ഉള്ളൂ, അതവള് ചെയ്തോളൂ. അതിനല്ലേ അവൾക്ക് നമ്മൾ ശമ്പളം കൊടുക്കുന്നത്. മോൾ അജുവിൻ്റെ അടുത്തേക്ക് പോയിക്കോ. രാവണി ഒരു ചിരിയോടെ പറയുമ്പോൾ നന്ദു ഒന്ന് ചിരിച്ചു. വെറുതെ ഇരുന്ന് തിന്ന് പല്ലിരുന്ന് കുത്തുന്ന സ്വഭാവം എനിക്കില്ല മുത്തശ്ശി. എന്തെങ്കിലും പണിയെടുത്ത് പല്ലിരുന്ന് കുത്തുമ്പോഴാ അതിനൊരു സുഖം ഉണ്ടാവുള്ളൂ. അവൾ പറയുമ്പോൾ രാവണിയും മാധവർമ്മയും അവളെ തന്നെ നോക്കി. അവളുടെ കുത്തിയുള്ള പറച്ചിൽ രാവണിക്ക് മനസ്സിലായി, പക്ഷെ മാധവർമ്മക്ക് മനസ്സിലായില്ല. പക്ഷെ അവളുടെ മുഖത്തെ ഭാവത്തിൽ നിന്ന് കാര്യമായിട്ടെന്തോ അവൾ പറഞ്ഞാണെന്ന് മനസ്സിലായി. ആ പിന്നെ മുത്തശ്ശ, മുത്തശ്ശി എപ്പോഴും ഇങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയാം പക്ഷെ ഒന്ന് ഞാൻ പറയാം എനിക്കറിയുന്ന ഇന്നലെ ഞാൻ കണ്ട രാവണി മാധവർമ്മ ഇതല്ല. അതുകൊണ്ട് മുത്തശ്ശൻ്റെ അറിവിലേക്ക് ഞാനൊരു കാര്യം പറയാം. എനിക്ക് തോന്നിയൊരു ചെറിയ കാര്യം. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ വിശ്വസിച്ച് എല്ലാവരെയും ഏൽപ്പിച്ച് പുറത്തേക്ക് പോകുമ്പോൾ വന്നതിന് ശേഷം വീട്ടിൽ നടക്കുന്നൊക്കെ ഒന്ന് തിരക്കിയാ മുത്തശ്ശനടക്കം ഈ വീട്ടിലെ ആണുങ്ങളാരും പൊട്ടന്മാരാവില്ല. എന്തോ ഒരു ചെറു ചിരിയോടുള്ള അവളുടെ സംസാരത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയാതെ പറഞ്ഞാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അവൾ മറുപടിക്ക് കാക്കാതെ അവിടുന്ന് അടുക്കളയിലേക്ക് നടന്നു. അവളെന്താ രാവണി അങ്ങനെ പറഞ്ഞിട്ട് പോയത്? അവളെ തന്നെ നോക്കിയതിന് ശേഷം അദ്ദേഹം രാവണിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഇന്നലെ ആ പത്മാവതിയായിട്ടൊന്ന് ഉടക്കി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാണ്ട് നല്ല തർക്കമായിരുന്നു. എനിക്കിപ്പോൾ ഇന്നലെ കയറി വന്ന ഇവൾക്കൊപ്പം നിൽക്കാൻ പറ്റുമോ? അല്ല, പത്മാവതിക്കൊപ്പം ഞാൻ നിന്നിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ ആ കുട്ടിക്ക് അതിലെല്ലാവരോടും ഒരു ദേഷ്യമായും തോന്നുന്നു. രാവണി നിഷ്കളങ്കമായ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ അദ്ദേഹം കനത്തിലൊന്ന് മൂളി. എല്ലാവരോടും കളിക്കുന്ന പോലെ ആ കുട്ടിയോട് കളിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞേര് പ്രിയപ്പെട്ട മരുമകളോട്. അത്ര നിസ്സാരക്കാരിയില്ലെന്ന് കരുതിക്കോ. എന്തിനവളോട് മുട്ടുമ്പോഴും അർജുൻ പ്രതാപവർമ്മയുടെ ഭാര്യയാണ് അവളെന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നത് നല്ലതാ. പഴയ അർജുൻ ആരും മറന്നിട്ടില്ലല്ലോ. അവൻ്റെ പാതിയാ, അവനൊപ്പം ഒപ്പത്തിനൊപ്പം നിൽക്കാൻ കഴിയുന്ന നല്ല പാതി. അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു പോകുന്ന അദ്ദേഹത്തെ നോക്കി നിന്നുപോയി രാവണി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.